Hi, hello, good morning. എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുക. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളിലേക്ക് പോകാം. വീഡിയോ കാണുന്ന കൂട്ടുകാർ സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കണേ. അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കമൻറ്റും ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. എന്നും 10 മണിക്ക്, എന്നും രാവിലെ 10 മണിക്ക് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് എല്ലാ കൂട്ടുകാരും ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ വീഡിയോ കാണുന്ന കൂട്ടുകാരോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കണും ആൾ എന്നുള്ള ഓപ്ഷനും കൊടുക്കാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വീഡിയോസ് ഇടുന്ന അന്നല്ല എല്ലാ കൂട്ടുകാർക്കും അത് കിട്ടുന്നത് എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് എല്ലാ കൂട്ടുകാരും ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണേ. ബെല്ലൈക്കണും ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി ഒന്ന് ഇനബിൾ ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാ കൂട്ടുകാരും ഒന്ന് ശ്രമിക്കണേ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാൻ വരൂ. അപ്പോൾ ദേ ഇന്ന് ഞാൻ ചെറുപയർ മുളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ഇതെടുത്തിട്ട് ഉപ്പേരി ഉണ്ടാക്കുകയാണ്. ഇന്നലെ മിനിയാന്നാണ് ഞാൻ ചെറുപയർ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നത്. മിനിയാന്ന് വെള്ളത്തിലിട്ടു. അത് ഇന്നലെ രാവിലെ എടുത്തിട്ട് വെള്ളമൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ടാണ് ഇട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. നമ്മൾ മുളപ്പിക്കാനുള്ളതാവുമ്പോൾ ആദ്യം തന്നെ കഴുകി വൃത്തിയാക്കിയിട്ട് ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിറ്റേ ദിവസം രാവിലെ, അതായത് ഇന്നലെ രാവിലെ ഞാനതിലത്തെ വെള്ളമൊക്കെ ഒന്ന് ഊറ്റി കളഞ്ഞിട്ട് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് ഞാൻ ഇന്ന് രാവിലെയാണ് എടുക്കുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ ഉള്ള ഒരവസ്ഥയാണ് ഇപ്പോൾ ഈ കാണുന്നത് കേട്ടോ. ചെറുപയർ ഇങ്ങനെ ആയിട്ടുണ്ട്, മുളയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അതൊന്ന് ഉപ്പേരിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഉപ്പേരി നമ്മൾ വേറെ ഉണ്ടാക്കിയിട്ടുണ്ട്, എന്നാൽ ഇതൊന്ന് ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ചേ ഞാൻ ഉണ്ടാക്കിയെടുക്കണുള്ളൂ. ഒന്ന് കടുക് പൊട്ടിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്ത് പിന്നെ ഉപ്പ് മാത്രം ഒന്നിട്ടിട്ട് ചെറുതായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കണം. നമ്മളിത് ഒരുപാട് വെള്ളം ഒഴിച്ച് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതേ അങ്ങനെ ഉപ്പേരി ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഗ്രീൻ പീസിൻ്റെ ഉപ്പേരി ഉണ്ടായിരുന്നു, പപ്പടം ഉണ്ടായിരുന്നു, മീനുണ്ടായിരുന്നു, അങ്ങനെ ചോറുണ്ണാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതേ ഞാൻ കാണിക്കുന്നത് വൈകുന്നേരത്തെ വിശേഷങ്ങളാണ്. വൈകുന്നേരം നമുക്ക് കുറച്ച് എന്താ പറയുക, നമ്മൾ ഒരു ഫുഡ് ഉണ്ടാക്കണ ഒരു രീതിയല്ല കാണിക്കുന്നത് കേട്ടോ. നമ്മൾ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് തയ്യാറാക്കി വെക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ ഇതേ മല്ലിയൊക്കെ നമ്മൾ വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു മല്ലി കഴുകി ഉണക്കണതും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കണ മല്ലി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ഞാൻ ആദ്യം വറുത്ത് വെച്ചിരിക്കണ മല്ലി തന്നെയാണ് കേട്ടോ അത്. പിന്നെ ആവശ്യത്തിനെടുത്ത് പൊടിക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതൊന്ന് ചൂടാക്കി എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. പൂക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളത് അന്ന് വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പം അതെടുത്തിട്ടൊന്ന് കുറച്ച് നേരം ഒന്ന് വറുത്തൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് നമ്മളൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ആ ഒരു സമയം കൊണ്ട് നമുക്ക് കുറച്ച് ഉണക്കമുളക് എടുത്തിട്ട് അതിൻ്റെ ഞെട്ടിയൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഞെട്ടിയൊക്കെ ഒന്ന് കളഞ്ഞെടുത്തതിന് ശേഷം ഞാൻ അതും കൂടെ ഒന്ന് വറുത്ത് വെക്കുന്നുണ്ട്. നമ്മളിത് വറുത്ത് വെച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പൂപ്പൽ വന്ന് കേടാവാതിരിക്കും. ഉണക്കമുളക്, അതായത് ചുമന്ന മുളക് ഇങ്ങനെ വറുത്ത് വെച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കേടായി പോവില്ല. അപ്പോൾ അതറിയാത്തൊരു കൂട്ടുകാരുണ്ടായിരുന്നു, കുറച്ച് കൂട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു. അവരെനിക്ക് മുന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, കമൻറ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ ഒരു കാര്യം അറിയില്ലായിരുന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതൊന്ന് വറുത്ത് വെച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് അതങ്ങനെ തന്നെ വെച്ചാൽ മതി. പിന്നെ ആവശ്യത്തിന് പൊടിച്ചെടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനത് പൊടിക്കാനും പിന്നെ കുറച്ച് മാറ്റി വെക്കാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ തയ്യാറാക്കിയിരിക്കുന്നത്. മുളക് പൊടി വേറെ ഉണ്ട് കേട്ടോ, വാങ്ങിച്ചിരിക്കണം, മില്ലിൽ നിന്ന് വാങ്ങിച്ചിരിക്കണ പൊടി ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴിഞ്ഞതിന് ശേഷം മിക്സിയുടെ ജാറൊക്കെ ഒന്ന് നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ നനവില്ലാതെ തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ ഒരുപാടൊന്നും ഞാൻ പൊടിച്ച് വെക്കാറില്ല, കുറച്ച് ഒരു 2 പ്രാവശ്യമൊക്കെ മിക്സിയുടെ ചെറിയൊരു ജാറിലിട്ട് റെഡിയാക്കാവുന്ന ഒരു രീതിയിലുള്ളത് മാത്രമേ ഞാൻ പൊടിച്ച് വെക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് ജാറിലേക്ക്. അങ്ങനെ അതൊക്കെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടാമത്തെ ട്രിപ്പ് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് പിന്നെ ഞാൻ നല്ലവണ്ണം പൊടിച്ചെടുക്കണില്ല കേട്ടോ, നമ്മൾ വീട്ടിൽ ഉപയോഗിക്കാനുള്ളതാണ്. നല്ല ഫൈൻ പൊടിയായിട്ടൊന്നും എടുക്കണില്ല. കുറച്ച് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടായിരിക്കും, ചെറിയ ചെറിയ തരികളും കാര്യങ്ങളൊക്കെ ഉള്ളൊരു രീതി തന്നെയാണ് ഞാൻ പൊടിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. എന്ന് വെച്ചാൽ അത് കടിക്കൊന്നുമില്ല, കടിക്കാൻ കിട്ടുന്ന കഷ്ണം അങ്ങനെയൊന്നും അല്ല കേട്ടോ, പൊടിയായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെ അതൊന്ന് ചൂടാറിയിട്ട് നമ്മൾ ഇനി അടച്ചു വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ ആവി ചൂടൊക്കെ ഒന്ന് പോണ വരെ നമുക്കൊന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുക്കുകയൊക്കെ ചെയ്യാം. അങ്ങനെ അതിന് ശേഷം അതേ ഞാൻ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ആ ജാറൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ മുളക് പൊടിക്കാൻ പോവുകയാണ്. പിന്നെ നമ്മൾ ഈ ഒരു ചെറിയ ജാറിലിട്ട് പൊടിച്ചാലേ എനിക്കിവിടെ പൊടിയായി കിട്ടുന്നുള്ളൂ കേട്ടോ. അല്ലാതെ നമ്മൾ വലിയ ജാറിലിട്ട് പൊടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ കുറച്ച് പൊടിയായിട്ടും ബാക്കി ഇങ്ങനെ പൊടിയാതെയും കിടക്കുന്നൊരു പരിപാടി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെറിയ ജാറിലിട്ടാണ് പൊടിക്കാറുള്ളത്. പിന്നെ അതേ ഞാൻ ആ പൊടിച്ചെടുത്തിട്ടുണ്ട്, 2-3 ട്രിപ്പ് ഒന്ന് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ബാക്കിയുള്ള മുളക് ഇതേ കുപ്പിയിലിട്ട് വെക്കുകയാണ്. നമ്മൾ കറിയൊക്കെ ഒന്ന് ഉണ്ടാക്കുന്ന സമയത്ത് ഇത് വറുത്തിടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ മാറ്റി വെക്കണത് കേട്ടോ. പിന്നെ അതിൻ്റെ കുരുവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് മാറ്റി കളഞ്ഞിട്ടുണ്ട്. പിന്നെ അതേ നമ്മൾ ആ ചട്ടിയിലിട്ടിട്ട് ജസ്റ്റ് ആ കടുകൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ചട്ടി ചൂടാക്കേണ്ട ആവശ്യം, പിന്നെ തീ കത്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ ഒരു ചെറിയ ചൂടിലിട്ടിട്ട് അതൊന്ന് റെഡിയാക്കി എടുത്താൽ മാത്രം മതി കേട്ടോ. ഒന്ന് ഇളക്കി കൊടുത്ത് അങ്ങനെ റെഡിയാക്കിയാൽ മാത്രം മതി. അപ്പോൾ ഇത് നമ്മൾ കടുകൊക്കെ എന്തിനാണ് എടുക്കണതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും അല്ലേ, ഞാൻ പറയാം കേട്ടോ. പിന്നെ ഇതേ കുറച്ച് കായപ്പൊടി ഉണ്ടായിരുന്നു കേട്ടോ. അതും ഞാൻ ജസ്റ്റ് ഒന്ന് ആ ചട്ടിയിലിട്ടിട്ടൊന്ന് ഇളക്കി ചൂടാക്കി എടുക്കണുണ്ട്. അതും വറക്കണമൊന്നുമില്ല കേട്ടോ, കായപ്പൊടി തന്നെയാണ്. അപ്പോൾ അതും കൂടെ ഒന്ന് റെഡി ആയതിന് ശേഷം ദേ നമ്മൾ കണ്ണിമാങ്ങ റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷം ഇട്ട് വെച്ചിരിക്കുന്ന കണ്ണിമാങ്ങയാണ് കേട്ടോ. കഴിഞ്ഞ വർഷം ആണ് നമ്മൾ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്.
അപ്പം അങ്ങനെ ആ കണ്ണിമാങ്ങയുടെ വെള്ളം തന്നെയാണ് കേട്ടോ ഉപയോഗിച്ചിരിക്കുന്നത്. ചട്ടിയിലേക്ക് ഒഴിച്ചെടുത്തിട്ടുള്ളത് ആ കണ്ണിമാങ്ങയുടെ വെള്ളം തന്നെയാണ്. പിന്നെ അതേ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന മുളക് പൊടി ഉണ്ടല്ലോ, ആ ഒരു പൊടി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ മാങ്ങയുടെ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കായപ്പൊടിയാണ് കേട്ടോ. കായപ്പൊടി തന്നെ നമ്മൾ ഇതിലേക്ക് ഈ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കുക. നമ്മൾ വേറെ വെള്ളമൊന്നും യൂസ് ചെയ്യണില്ല കേട്ടോ. നമ്മൾ ഉപയോഗിക്കുന്ന ആ ചട്ടിയും കാര്യങ്ങളൊക്കെ, അതായത് പാത്രം ഉണ്ടല്ലോ മിക്സ് ചെയ്യാൻ ഉപയോഗിക്കുന്ന പാത്രം, ആ ഒരു പാത്രം തുടച്ച് വൃത്തിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. വെള്ളത്തിൻ്റെ അംശമൊന്നും ഉണ്ടാവരുത്. പിന്നെ അതേ നമ്മൾ ആ കടുക് ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ചതച്ച് വെക്കുക എന്ന് പറഞ്ഞാൽ നന്നായിട്ട് പൊടിയണില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതും കൂടെ അതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. എനിക്കിതിൻ്റെ അളവും കാര്യങ്ങളൊന്നും പറഞ്ഞു തരാൻ അറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് കുറച്ച് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യണത്. അതിനിടയിൽ കറണ്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഫ്ലാഷ് ഓൺ ആക്കി വെച്ചിട്ടാണ് പിന്നെ ഇത് എടുക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേ അതിലേക്ക് ആവശ്യത്തിന് മാങ്ങ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ ഈ വെള്ളത്തിലേക്ക് മിക്സിലേക്ക് ആവശ്യമായിട്ടുള്ള മാങ്ങ മാത്രമേ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ബാക്കി ഞാൻ വേറെ ഒരു രീതിയിലല്ല, വേറെ ആയിട്ട് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മിക്സ് ചെയ്യാനൊക്കെ പറ്റുന്ന ഒരു പാത്രം എടുത്തിട്ട് അങ്ങനെ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് ഇനി ഒന്ന് ഇളക്കി കൊടുക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ ഞാനിതിങ്ങനെ എന്താ പറയുക, ഷൂട്ട് ചെയ്യുന്ന സമയത്ത് എനിക്കൊരു കാര്യം തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ മല്ലി വറുത്തതും മുളക് വറുത്തതും കടുക് വറുത്തതും കായം വറുത്തതും ഇപ്പം ദേ മിക്സ് ചെയ്യാൻ ഉപയോഗിക്കുന്നതും ഒക്കെ ഒരു പാത്രത്തിൽ തന്നെയാണല്ലോ എന്നുള്ളത് കേട്ടോ. അപ്പം നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ചില ആൾക്കാരൊക്കെ ചിന്തിച്ചിട്ടുണ്ടായിരിക്കും. അപ്പം എനിക്കങ്ങനെ തോന്നി കേട്ടോ. അപ്പം നമ്മളിവിടെ ഉള്ളത് വെച്ചിട്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഉണ്ടാക്കുകയാണ് കേട്ടോ. അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അതേ അതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതേ നമ്മൾ കുപ്പിയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ആദ്യം തന്നെ കേട്ടോ. പിന്നെ അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. നല്ലൊരു ഉണങ്ങിയ തുണി ഉപയോഗിച്ചിട്ട് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് മാങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ. മാങ്ങ ഇട്ട് കൊടുക്കുകയാണ് കുപ്പിയിലേക്ക്. ഭരണി ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുന്നതായിരിക്കും ബെറ്റർ. ഇവിടെ ഞാൻ കുപ്പിയിലാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് ചെയ്യണ ഒരു സമയത്ത് എനിക്ക് എൻ്റെ അച്ഛൻ്റെ പെങ്ങളെ ഓർമ്മ വരുന്നുണ്ട് കേട്ടോ. അച്ഛൻ ട്വിൻസാണ്. ആ ട്വിൻസായിട്ടുള്ള പെങ്ങൾ ഇങ്ങനെ കണ്ണിമാങ്ങയൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് മാങ്ങ തൈര് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അച്ചാറ് തൈര് എന്നൊക്കെ പറഞ്ഞാൽ. അപ്പോൾ അവിടെ അച്ചാർ ഉണ്ടാക്കുന്ന ആ ഒരു ടൈമിൽ ഇങ്ങനെ കൊടുത്തേക്കാറുണ്ട് കേട്ടോ. കല്യാണം കഴിഞ്ഞ ഒരു ടൈമിലും കൊടുത്തേച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇതേ കണ്ണിമാങ്ങയൊക്കെ അവിടെ നിന്നാണ് കൊടുത്തേക്കാറുണ്ടായിരുന്നത് കേട്ടോ. കണ്ണിമാങ്ങയും തൈരൊക്കെ കൊടുത്തേക്കാറുണ്ടായിരുന്നു. അപ്പം എനിക്ക് ആ ഒരു കാര്യം ഇങ്ങനെ ഓർമ്മ വരികയാണ് കേട്ടോ. അപ്പോൾ അതേ അവരൊക്കെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാ കൂട്ടുകാരെയും എല്ലാവരും ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മളിതൊക്കെ ഒന്ന് കുപ്പിക്കാക്കി കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നമ്മളിതിൽ ഈ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. പിന്നെ ഇത് നമ്മൾ എനിക്കിതിൽ ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുക്കാൻ പറ്റാത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അത് എള്ളെണ്ണയായിരുന്നു കേട്ടോ. ആ എള്ളെണ്ണ ഇവിടെ കുറച്ചേ ഇരിപ്പുണ്ടായിരുന്നുള്ളൂ. വിളക്ക് കത്തിക്കാൻ വേണ്ടിയിട്ട് വാങ്ങി വെച്ചിരിക്കുന്ന എള്ളെണ്ണ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഈ ഒരു വീഡിയോയിൽ എനിക്കത് ചേർത്ത് കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം അത് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു വീഡിയോയിൽ ഞാൻ കാണിക്കാം കേട്ടോ. അടുത്തൊരു വീഡിയോയിൽ നാളെ തന്നെ നമ്മൾ വാങ്ങിയിട്ട് ചേർത്ത് കൊടുക്കണത് ഞാൻ കാണിക്കാം. അപ്പോൾ നമ്മളെ കുഞ്ഞു വിശേഷം ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. അതിനുശേഷം ഞാൻ മീനും കൂടെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ വീഡിയോസ് കാണുന്ന കൂട്ടുകാരെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നാളെ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാ കൂട്ടുകാരും സന്തോഷമായിട്ടിരിക്കുക, സുഖമായിട്ടിരിക്കുക. അപ്പോൾ ഓക്കെ, ബായ് ഫ്രണ്ട്സ്.